ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ഭാമേനെയും ചന്ദ്രനെയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്ര പറയുകയാണ്, ഹോ, പെണ്ണുങ്ങളെ പ്രസവിച്ച അമ്മമാർക്കേ ടെൻഷനുള്ളൂ എന്നോർത്താ ഞാനിരുന്നത്. ഇപ്പം എന്തേ ആണുങ്ങളെ പ്രസവിച്ച എനിക്കാണല്ലോ ഈ ടെൻഷൻ. ഏതാ എവിടെന്നാ എങ്ങനെയാന്നൊന്നും അറിയില്ല. എപ്പോഴാ എൻ്റെ ചെറുക്കന്മാരെ കൊത്തിക്കൊണ്ട് പോകുന്നതെന്നും പറയാൻ പറ്റില്ല. അതിനു മുമ്പ് തന്നെ ശ്രീകാന്തിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണം. അവനെ കൊണ്ട് ശ്രുതിനെ പോലെ തന്നെ പണമുള്ളൊരു വീട്ടിൽ നിന്ന് തന്നെ വിവാഹം ചെയ്യിപ്പിക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഭാമ പറഞ്ഞു, എടീ ചന്ദ്രേ, ആദ്യം നീ ഈ വിവാഹം എങ്ങനെയെങ്കിലും ഒന്ന് നടത്താൻ നോക്ക്, അത് കഴിഞ്ഞിട്ട് പോരെ ഇനിയിപ്പോൾ അടുത്ത വിവാഹം. ആ, അതും ശരിയാ. എങ്കിൽ പിന്നെ ഭാമേ വാ, നമുക്ക് പോയി ശ്രുതിനെ കൂട്ടിക്കൊണ്ട് വരാം, സമയമാകാറായില്ലേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭാമേനെയും കൂട്ടിക്കൊണ്ട് ചന്ദ്ര പോവാണ്. ഇതേ സമയമായിക്കോട്ടെ, നമ്മുടെ ശ്രുതിയാണെങ്കിൽ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി മീരയോട് പറഞ്ഞു, എന്താടി മീ മീര ഇനി ചെയ്യേണ്ടത്? നീ ഒരു കാര്യം ചെയ്യുക, ശ്രുതിനെ ഒന്ന് കൂട്ടിക്കൊണ്ട് വാ, അവിടുത്തെ സിറ്റുവേഷൻസ് ഒന്നും അറിയാതെ നമ്മൾ അങ്ങോട്ടേക്ക് പോയിട്ട് കാര്യമില്ല. ശ്രുതിയുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പം ഞാൻ ഇനി പോയി ശ്രുതിനെ കൂട്ടിക്കൊണ്ട് വരാന്, എന്നിട്ട് വേണം ആ നിന്റെ അമ്മായിയമ്മയുടെ വായിൽ നിന്ന് ഇരിക്കുന്നതെല്ലാം ഞാൻ കേൾക്കാന്. ഒന്ന് ഞാൻ കൂട്ടിക്കൊണ്ട് വരാ വരാൻ ശ്രമിച്ചതാ, നീ നിന്നോട് ഞാൻ പറഞ്ഞതാണല്ലോ കാര്യങ്ങളൊക്കെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പുറത്ത് നമ്മുടെ രേവതി ആണെങ്കിൽ വീണ്ടും വാതിലിൽ ഇങ്ങനെ കൊട്ടാൻ തുടങ്ങുന്നു. അപ്പോഴത്തേക്കുമാണ് ചന്ദ്ര വന്നത്. ചന്ദ്ര നോക്കിയപ്പോഴത്തേക്കും രേവതി ദേ നിൽക്കുന്നു. രേവതിയോട് ചോദിച്ചു, അതല്ല നീ എന്താ നീ എന്താടി ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, അതമ്മേ ഞാൻ ഇവിടെ നിൽക്കുന്നത് അല്ല, നിന്നോടാരാ പറഞ്ഞു ഇവിടെ വന്ന് നിൽക്കാന്? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് ഇവിടുന്ന് പൊക്കോ, ഇതിലെ കൂടെ ചുറ്റിക്കറങ്ങേണ്ട കാര്യം നിനക്കൊന്നുമില്ല. അത് പിന്നെ ഞാൻ അച്ഛൻ പറഞ്ഞിട്ട് വന്നത് ശ്രുതിനെ കൂട്ടിക്കൊണ്ട് പോകാന്. ഹാ, അച്ഛൻ പറഞ്ഞ ഉടനെ നീ എന്താ ഇങ്ങോട്ടേക്ക് വരുവോ? അച്ഛൻ പറഞ്ഞ ഉടനെ തന്നെ ഇങ്ങോട്ടേക്ക് വരാൻ നീ എന്താ അയ്യോ പതിവ്രതയാണല്ലോ, എല്ലാവരെയും അനുസരിക്കുന്ന പതിവ്രത. എടി, ഒരു കാര്യത്തിൽ നിന്റെ സഹായം വേണ്ട, ശ്രുതിനെ കൂട്ടിക്കൊണ്ട് പോകാൻ ഇപ്പം ഞങ്ങളുണ്ട്, നീ വരണമെന്നേ ഇല്ല. അത് പിന്നെ അമ്മേ അച്ഛൻ പറഞ്ഞു ഞാൻ വന്നു, അത്രയേ ഉള്ളൂ. അതെ, നല്ലത് നടക്കുന്നിടത്ത് നിന്റെ നിഴല് പോലും കാണാൻ പാടില്ല. അങ്ങനെ കണ്ടു കഴിഞ്ഞാലേ അത് കുളവായി പോവും. അതെ, ശ്രുതി കല്യാണസാരി കൊടുത്ത് മണ്ഡപത്തിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുക. മുറിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ലക്ഷണം കെട്ട നിന്നെ കണ്ടാലേ അത് ഐശ്വര്യക്കേടാ. നിന്നോടാ പറഞ്ഞത് പോകാന്. അമ്മേ ഇതൊക്കെ പറയാന്, ഇതൊക്കെ എന്തിനമ്മേ എന്നോട് പറയുന്നത്? ദേ അശകുനമായിട്ട് ഇവിടെ നിൽക്കരുത്, നിന്നോട് പോകാനാ പറഞ്ഞത് എന്ന് പറഞ്ഞു. ഇതകത്ത് നിന്ന് നമ്മുടെ ശ്രുതി മീരെ കേൾക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും കരഞ്ഞുകൊണ്ട് രേവതി അങ്ങ് പോയി. സത്യം പറഞ്ഞാൽ വല്ലാത്ത വിഷമമായി പോയി രേവതിക്ക്. രേവതി കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയപ്പോഴും നമ്മുടെ ചന്ദ്രനെ ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. ചന്ദ്ര മൈൻഡ് പോലും ചെയ്യുന്നില്ല. അപ്പൊ നമ്മുടെ ഭാമ പറഞ്ഞു, ചന്ദ്രയെ പാവമുണ്ട്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്?
പിന്നെ അവളെ അടക്കി നിർത്തണമെങ്കിൽ ഇതല്ല, ഇതിനപ്പുറവും പറയണം. മോളെ ശ്രുതി, മോളെ ശ്രുതി, നീ വാതിൽ തുറന്നേ. പൊന്നുമോളെ വാതിൽ തുറക്കടാ, നീ എന്താ വാതിൽ തുറക്കാത്തെ, ദേ അമ്മയെ വന്നേക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വളരെ നല്ല രീതിയിൽ കൊഞ്ചിച്ച് ഇങ്ങനെ വിളിക്കുകയാണ് ശ്രുതിനെ. ശ്രുതിയാണെ അകത്ത് നിന്ന് പണ്ടാരം അടങ്ങാണ് കേട്ടോ ടെൻഷൻ അടിച്ച്. അങ്ങനെ ശ്രുതിയാണെങ്കിൽ പറഞ്ഞു, ശോ ഇനിയിപ്പോ എന്താണ് ചെയ്യേണ്ടത് മീരെ, ശ്രുതി ഇപ്പൊ ക്ഷേത്രത്തിലുണ്ടാകോ പോയി കാണുമെന്ന് പോലും അറിയില്ല, ഞാൻ എങ്ങനെ വാതിൽ തുറക്കാനാ? എടി വാതിൽ തുറന്നാതിരുന്ന തുറ തുറക്കാതിരുന്നാൽ എങ്ങനെ ശരിയാവുന്നത്, നീ പോയി വാതിൽ തുറക്കടി. ശോ എനിക്ക് പേടിയാവുവാടി. എടി പോയി ഒന്ന് വാതിൽ തുറക്കുന്നുണ്ടോ നീ? അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പതിയെ പോയി. പതിയെ പോയിട്ട് വാതിൽ തുറന്നിട്ട് ആ എന്താ അമ്മേ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും, അല്ല മോളെ ഞാൻ എന്താ ഈ കാണുന്നത്, ഇതെന്താ മോൾ ഇതുവരെ സാരി ഉടുത്തില്ലേ, ഇതെന്താ മോളെ സാരി പോലും മാറ്റാതെ നീ നിൽക്കുന്നത്? അത് അമ്മേ ഞാൻ മാറ്റാം. അല്ല നീ ഇത്രയും നേരം എന്തെടുക്കായിരുന്നു? അത് പിന്നെ ഞാൻ അമ്മേ ദേ എന്താ മോളെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, കല്യാണമായിട്ട് മോക്ക് എന്താ പറ്റിയത്? അല്ല മീരെ എന്താ റെഡിയാകാൻ വിടാതെ നീയാണോ ഇവളെ ഇവളെ പിടിച്ച് സംസാരിപ്പിച്ചോണ്ടിരുന്നത്? അപ്പോഴത്തേക്ക് നമ്മുടെ മീര പറഞ്ഞു, അത് പിന്നെ സമയം പോയത് വേറൊന്നുമല്ല, എൻ്റെ ഫ്രണ്ട്സൊക്കെ വിളിച്ച് സംസാരിക്കായിരുന്നു, അതാ അതാ സമയം പോയത്. സോറി ആൻറ്റി, ഞാനൊരു അഞ്ച് മിനിറ്റിനകം റെഡി ആയിട്ട് വരാം, അതുപോരെ? ആ അത് മതി മോളെ. അല്ല സുധി സുധി എന്തിയെ, സുധി ഒരുങ്ങി വന്നോ? ദേ സുധിയൊക്കെ ഒരുങ്ങി വന്നോളും, ആണുങ്ങൾക്ക് ഒരുങ്ങാൻ ഇതിന് മാത്രം സമയം വേണോ? അവൻ ഇപ്പം തന്നെ വരും, കുറച്ച് സമയം കൂടെ കഴിഞ്ഞാലേ നീ എൻ്റെ വീട്ടിലെ പെണ്ണാ, എൻ്റെ മരുമകള്, അതിനുവേണ്ടിയല്ലേ ഞാൻ കാത്തിരിക്കുന്നത്. എൻ്റെ സ്വപ്നം സഫലമാകാൻ പോവുക, എൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല മോളെ. എനിക്ക് മൂന്ന് മക്കളാണെങ്കിലുമേ എൻ്റെ സ്വപ്നവും പ്രതീക്ഷയെല്ലാം ആരാന്നറിയാമോ? എൻ്റെ സുധിമോനിലാ. എൻ്റെ സുധിമോനിൽ നല്ലൊരു ജോലി, നല്ലൊരു ഭാര്യ, നല്ലൊരു ജീവിതം, മക്കള്, ഓ ഇതിനൊക്കെ വേണ്ടി ഞാൻ എത്ര പ്രാർത്ഥിച്ചിട്ടുണ്ടെന്നറിയാമോ ദൈവത്തിനോട്. അതുകൊണ്ടാ അതുകൊണ്ടാ എനിക്ക് മോളെ പോലെ നല്ലൊരു മരുമകളെ കൊണ്ടു തന്നത്. മരുമകളല്ലാട്ടോ, മകളെ കൊണ്ടു തന്നത്. ദേവതയെ പോലെയുള്ള ഒരു പെൺകുട്ടീനെ കിട്ടിയില്ലേ എൻ്റെ മകന്. അപ്പോഴത്തേക്ക് നമ്മുടെ ഭാമ പറഞ്ഞു, അയ്യോ മതി മതി, ഇനിയിപ്പോ ബാക്കി കല്യാണം കഴിഞ്ഞിട്ട് പറഞ്ഞാ പോരെ, അവരൊരുങ്ങട്ടെ ചന്ദ്രേ എന്ന് പറഞ്ഞ് നമ്മുടെ ഭാമേനെ വിളി സോറി ചന്ദ്രനെ വിളിച്ചോണ്ട് ഭാമ അങ്ങ് പോയി. ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയും മീരേ ഉള്ളു പിന്നെ അവിടെ. അപ്പോഴേക്കും മീര പറഞ്ഞു, എടി നീ ഇനിയെങ്കിലും ഇങ്ങനെ നിൽക്കാതെ നീ സാരി മാറ്റാൻ നോക്ക്, ദേ സമയം പോകുന്നു, ഇനി ഇപ്പൊ രണ്ടാമത് അവർ വന്ന് വിളിക്കാനുള്ള ഒരു ഇട നീ ഉണ്ടാക്കി കൊടുക്കരുത് എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രുതി സാരിയൊക്കെ ഉടുക്കാൻ വേണ്ടി തുടങ്ങുന്നു. ഇതേ സമയം കാണിക്കുന്നത് നമ്മുടെ രവീന്ദ്രനെയാണ്. അപ്പൊ രവീന്ദ്രൻ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്കുമാണ് നമ്മുടെ രേവതി വരുന്നത്. അപ്പൊ രേവതിയോട് ചോദിച്ചു, അല്ല മോളെ എന്തിയെ ശ്രുതി എന്തിയെ? ആ ശ്രുതി റെഡിയാവുക. അല്ല മോളെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടത് അവളെ കൂട്ടിക്കൊണ്ട് വരാനല്ലേ?
ഹേ, അത് അത് പിന്നെ ദേ മോളെ പോ, പോയി കൂട്ടിക്കൊണ്ട് വാ. അത് ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ കുടുംബത്തിലേക്ക് വരാൻ പോകുന്ന പെൺകുട്ടിയല്ലേ, അപ്പൊ പിന്നെ മോളല്ലേ പോയി കൂട്ടിക്കൊണ്ട് വരാന്. ആ ചന്ദ്രയുണ്ടല്ലോ ഒരു വെളിവ് കേട്ടവളാന്ന് അറിയത്തില്ലേ, മോള് തന്നെ പോ, മോള് തന്നെ പോയി കൂട്ടിക്കൊണ്ട് വാ. അത് പിന്നെ അച്ഛാ, ദേ എൻ്റെ മോളല്ലേ, പോയി ചെല്ല് കൂട്ടിക്കൊണ്ട് വാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രൻ അങ്ങ് പോയി. ഏതായാലും ഇനി അങ്ങോട്ടേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ എന്താ ഒരു അവസ്ഥ എന്ന് നമ്മുടെ രേവതിക്ക് അറിയാലോ. അങ്ങനെ രേവതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്, അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ എന്നെ വഴക്ക് പറയും, അമ്മ വഴക്ക് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുക, ഞാനിപ്പോൾ എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത് പെട്ടെന്ന് ഫോൺ ബെല്ലടിക്കുകയാണ്. അങ്ങനെ ഫോൺ എടുത്തു. ഫോൺ എടുത്തതും വേറെ ആരും അല്ലായിരുന്നു, നമ്മുടെ ശ്രുതിയുടെ അമ്മ തന്നെയാണ്. അപ്പൊ ശ്രുതിയുടെ അമ്മ ചോദിച്ചു, അല്ല മോളെ, മോളെ എവിടെയാ? അതേ ഞാൻ ക്ഷേത്രത്തിലാ, ഞാൻ പറഞ്ഞില്ലായിരുന്നു അദ്ദേഹത്തിന്റെ ചേട്ടന്റെ കല്യാണമാണെന്ന്. അല്ല മോളെ, കല്യാണ ഒരുക്കങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? കല്യാണ ഒരുക്കങ്ങളൊക്കെ നന്നായിട്ട് പോകുന്നു ആന്റി. താലികെട്ട് കഴിഞ്ഞ മോളെ? അയ്യോ ഇല്ല, കുറച്ചു മുമ്പാ പെണ്ണ് ക്ഷേത്രത്തിൽ വന്നത്, ഒരുങ്ങുന്നതേ ഉള്ളൂ. അല്ല അവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ? പ്രശ്നമോ? എന്ത് പ്രശ്നം? ഇവിടെ ഒരു പ്രശ്നമില്ല ആന്റി. എന്താ ആന്റി അങ്ങനെ ചോദിച്ചത്? ഹേയ് അങ്ങനെയൊന്നുമില്ല മോളെ, കല്യാണമല്ലേ, സാധാരണ ചിലയിടത്തൊക്കെ നിസ്സാര കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിസ്സാര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ. ഹേയ് ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ല, ചെറുക്കനും പെണ്ണും റെഡിയാവുക, കുറച്ച് സമയത്തിനുള്ളിൽ താലികെട്ട് നടക്കും. ശരി മോളെ, വളരെ സന്തോഷമായി. ഇപ്പോഴാ സത്യം പറഞ്ഞ സന്തോഷമായത്. അല്ല ആൻറ്റിയോട്, ആൻറ്റിനെ ഞാൻ കല്യാണം വിളിച്ചതല്ല, ആൻറ്റിക്ക് കല്യാണത്തിന് വരത്തില്ലായിരുന്നോ? എനിക്ക് വരണമെന്നുണ്ടായിരുന്നു, പക്ഷേ വരരുതെന്ന് പറഞ്ഞ് പറയുന്നിടത്ത് എങ്ങനെയാ ഞാൻ വരുന്നത്? ഹേ വരരുതെന്ന് പറഞ്ഞെന്നോ? ആര് പറഞ്ഞു? അല്ല മോളെ, വരരുതെന്നല്ല, ആദിക്ക് ഇന്ന് സ്കൂളുണ്ടല്ലോ, സ്കൂള്, കല്യാണത്തിന് പോകല്ലേ എന്ന് എൻ്റെ മോള് പറഞ്ഞായിരുന്നു, അതാ ഞാൻ വരാതിരുന്നത്. ഓ ഓ ഓ ഓ ആ അതാട്ടോ മോളെ. അല്ല അല്ല മോളെ, കല്യാണി സോറി, കല്യാണ പെണ്ണിൻ്റെ അടുത്താണോ നീ ഉള്ളത്? ദേ കല്യാണം കഴിയുന്നവരെ ആ പെണ്ണിൻ്റെ അടുത്ത് തന്നെ മോള് നിൽക്കണം കേട്ടോ. അല്ല എന്താ ആൻറ്റി ആൻറ്റി ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ല മോള് പറഞ്ഞില്ലായിരുന്നോ ആ കുട്ടിക്ക് ആരും ഇല്ലെന്ന്? ആ അതെ, അവളുടെ അച്ഛൻ മലേഷ്യയിലാ, അമ്മ മരിച്ചുപോയി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയുടെ അമ്മയുടെ ചങ്ക് ഇങ്ങനെ പൊട്ടുകയാണ് കേട്ടോ, അമ്മ മരിച്ചുപോയി എന്നൊക്കെ പറയുമ്പോഴേ. അങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുക. അപ്പം മിണ്ടാതെ നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ രേവതി ചോദിച്ചു, അല്ല ആൻറ്റി, ആൻറ്റി എന്താ ആൻറ്റി കരയുന്നത്? അല്ല ഒരു പെറ്റമ്മയ്ക്ക് സ്വന്തം മകളുടെ കല്യാണം കാണാനുള്ള വിധിയില്ലാതെ പോയല്ലോ, അതോർത്തിട്ട് എനിക്ക് വിഷമം വരിക. അവളുടെ കൂടെ സ്വന്തം എന്ന് പറയാൻ ആരുമില്ലല്ലോ, നീ കൂടെ തന്നെ വേണം കേട്ടോ, കൂടെ തന്നെ നിൽക്കണം കേട്ടോ. ആൻറ്റി ഞാനുണ്ടല്ലോ, ഞാൻ നിൽക്കുന്നുണ്ടല്ലോ അവളുടെ കൂടെ. അതെ ഇനി നിങ്ങൾ ഒരു വീട്ടിൽ ഒരുമിച്ച് കഴിയാൻ പോവല്ലേ, അവളെ സ്വന്തം സഹോദരിനെ പോലെ തന്നെ മോള് കാണണം.
കല്യാണത്തിന്റെ ഫോട്ടോ എടുത്ത് മോള് എനിക്ക് അയച്ചു തരുമോ? തീർച്ചയായിട്ടും ആൻറ്റി, ആൻറ്റിക്ക് അയച്ചു തരാം. കല്യാണം നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ മോളെ, എൻ്റെ പ്രാർത്ഥനയുണ്ട്. ആൻറ്റിയുടെ മനസ്സ് നല്ല മനസ്സാ. ആൻറ്റി ഒരിക്കൽ പോലും സംസാരിച്ചിട്ടില്ലാത്ത ഏതോ ഒരു പെണ്ണ്, ആ പെണ്ണിന് വേണ്ടി സങ്കടപ്പെടുക, പ്രാർത്ഥിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ദേ എല്ലാവർക്കും ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. സ്വന്തം സഹോദരനെ പോലെ തന്നെ കാണണമെന്ന് പറഞ്ഞു. അതും കൊണ്ട് ഞാൻ അങ്ങനെ തന്നെ കാണും. ദേ എനിക്ക് ആൻറ്റിയെ പോലെ ഒരാളെ അമ്മായിയമ്മയായിട്ട് കിട്ടിയില്ലല്ലോ എന്നാ ഞാൻ ഓർക്കണത്. അങ്ങനെ കിട്ടുമായിരുന്നെങ്കിൽ എന്ത് സന്തോഷമായിരുന്നു. അല്ല മോളെ, അമ്മായിയമ്മ കുഴപ്പക്കാരിയാണോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതൊക്കെ പറയാൻ തുടങ്ങിയാലേ ഇന്നൊരു ദിവസം പോരാ. അതൊക്കെ ഞാൻ പിന്നീട് പറയാം. ഞാൻ ഇപ്പൊ ഫോൺ വെച്ചോട്ടെ? ആ ശരി മോളെ, ഫോൺ വെച്ചോ, ഞാനേ പിന്നെ വിളിക്കാം എന്നും പറഞ്ഞ് നമ്മുടെ ശ്രുതിയുടെ അമ്മ ഫോൺ കട്ട് ചെയ്തു കേട്ടോ. ഇതേ സമയം കാണിക്കുന്ന നമ്മുടെ സച്ചിനെയാണ് കേട്ടോ. സച്ചി ആണെങ്കിൽ ഇങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ട് പോകുന്നു. അപ്പം നവീൻ ഉണ്ടല്ലോ സച്ചിയുടെ വണ്ടിയിൽ. അങ്ങനെ നവീൻ കൂട്ടുകാരനോട് പറയുന്നുണ്ട്, ഫോൺ വിളിച്ച് വീണ്ടും ഇങ്ങനെ സംസാരിക്കുക, എടാ ആ റൂം വേണ്ടടാ, ഞാൻ എന്നും പോകുന്ന റൂം വേണ്ട, ആ റൂം ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് അവിടെ ഉള്ളവർക്കെല്ലാം അന്നത്തെ പ്രശ്നം അറിയാം, അതുകൊണ്ട് നീ വേറെ റൂം ബുക്ക് ചെയ്യടാ, ഏതായാലും ഞാൻ ഇപ്പൊ തന്നെ അങ്ങ് എത്തും അവളെ കൊണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ സച്ചി ഇത് കേൾക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. സച്ചി ഇതൊക്കെ കേട്ടോണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ശ്രുതി കല്യാണ വേഷത്തിൽ ഒരുങ്ങിയൊക്കെ കഴിഞ്ഞ് കണ്ണാടിയുടെ മുമ്പിൽ പോയി ഇങ്ങനെ നിൽക്കുകയാണ്. കരഞ്ഞ് കണ്ണുനീരൊക്കെ ഒലിപ്പിച്ചാണ് നിൽക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ മീര വന്നു. മീര വന്നിട്ട് പറഞ്ഞു, എടി നീ ഇനിയും ഇനിയെങ്കിലും നിന്റെ ഈ മുഖത്തിന്റെ ആ ഒരു വിഷമം ഒന്ന് മാറ്റ്. എനിക്കറിയില്ലടി ഞാൻ എന്തിനാ ഇങ്ങനെ ഒരു വേഷം കെട്ടിയത്, കല്യാണം നടക്കുമെന്ന് തന്നെ സംശയ. നീ ടെൻഷനാകാതെ ഇരിക്കുക, എന്തിനാ ഈ ടെൻഷൻ അടിക്കുന്നത്? നീ സുധിയോട് സത്യം പറഞ്ഞു. എന്നിട്ടും സുധിയുടെ അമ്മ പറഞ്ഞ് അമ്മ വന്ന് എപ്പ എപ്പോഴും സംസാരിക്കുന്ന പോലെ നിന്നോട് സംസാരിച്ചില്ലേ? വേറൊരു വിഷയം ഇവിടെ നടന്നില്ലല്ലോ. സുധി ഒന്നും ഏതായാലും ചന്ദ്ര മേഡത്തിനോട് സംസാരിച്ചിട്ടില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ അല്ലായിരുന്നു ദേ ആ സ്ത്രീ നിന്നോട് പെരുമാറേണ്ട പെരുമാറുന്നത്. സുധിക്ക് ഒരു പ്രശ്നവുമില്ല. അതാ അവൻ്റെ അമ്മയോട് അവൻ പറയാതിരുന്നത്. അങ്ങനെ തന്നെയാന്ന് എനിക്ക് തോന്നുന്നത്. സുധി സന്തോഷത്തോടെ തന്നെ നിന്റെ കഴുത്തിൽ താലി കെട്ടും. നീ അങ്ങനെ വിചാരിക്കുക, അങ്ങനെ വിചാരിച്ച് നീ കല്യാണ മണ്ഡപത്തിലേക്ക് ഇറങ്ങിച്ചെല്ല് എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ സുധി വീണ്ടും അവിടുന്ന് പതിയെ പതിയെ ഇറങ്ങി കല്യാണ മണ്ഡപത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇറങ്ങി പോകുമ്പോ പതിയെ ഓപ്പോസിറ്റ് ആയിട്ട് നമ്മുടെ സുധി വരുന്നുണ്ട്. അങ്ങനെ സുധീനെ കണ്ട ഉടനെ തന്നെ മീര പറഞ്ഞു, ദേ അവൻ വിവാഹവേഷത്തിൽ ഒരുങ്ങി നിൽക്കുക സുധി, സുധിക്ക് ഒരു പ്രശ്നമില്ലെന്നാ തോന്നുന്നത് എന്ന് പറഞ്ഞു. പക്ഷെ സുധിയുടെ മുഖവും മുഖത്തിന്റെ ഭാവങ്ങളും ഒക്കെ ഇങ്ങനെ മാറുന്നത് കണ്ടപ്പോഴത്തേക്കും തന്നെ നമ്മുടെ ശ്രുതിക്ക് മനസ്സിലായി എന്തോ പന്തികേടുണ്ടെന്ന്. അങ്ങനെ ശ്രുതി പറഞ്ഞു, നോക്കിക്കേടി, അവന്റെ മുഖത്ത് ഒരു ചിരി പോലുമില്ല. ഇത്രയും നേരം ചിരിച്ച് കളിച്ച് നടന്ന അവന് ദേ മുഖവും വീർപ്പിച്ചോണ്ട് നടക്കുക. എനിക്ക് ഉറപ്പാ അവൻ ഈ കല്യാണ കല്യാണത്തിന് താല്പര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടല്ലേ അവന്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്. ദേ എനിക്ക് പേടിയാവുന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ ശ്രുതി പേടിച്ച് വിറച്ച് നിൽക്കുക. മീര നോക്കിയപ്പോ ശരിയാണോ, ഒന്ന് ചിരിക്കുന്ന പോലും ഇല്ലാട്ടോ നമ്മുടെ ശ്രുതിയും. അപ്പൊ ശ്രുതി നല്ല ദേഷ്യത്തിലാണ് എന്ന് രണ്ടുപേർക്കും മനസ്സിലായി.
ഇതിനിടയിൽ ശ്രീകാന്ത് വന്നിട്ട് സുധീനോട് പറഞ്ഞു, ബാ ഏട്ടാ നമുക്ക് കല്യാണ മണ്ഡപത്തിലേക്ക് പോകാം. അല്ല ഏട്ടന്റെ മുഖം എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? ഏട്ടൻ എന്താ പറ്റിയത്? എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ? ഹേയ് ഒന്നുമില്ല, നീ ഇപ്പൊ പൊക്കോ, ഞാന് ഞാൻ പതുക്കെ വന്നോളാം എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ ഏതായാലും മീരയും നമ്മുടെ ശ്രുതിയും കൂടെ രണ്ടും കൽപ്പിച്ച് സുധിയുടെ അടുത്തേക്ക് ചെന്നു. സുധിയുടെ അടുത്തേക്ക് ചെന്നിട്ട് നമ്മുടെ ശ്രുതി ചോദിച്ചു, സുധി സുധി എന്താ സുധി എന്താ പറ്റിയത്? ശ്രുതിക്ക് എന്താ എന്തോ ഒരു വ്യത്യാസം പോലെ? എനിക്ക് മനസ്സിലാവുന്നുണ്ട് ശ്രുതിയുടെ മനസ്സ് ആർക്കാണെങ്കിലും ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല എന്നെനിക്കറിയാം. ഞാന് ഞാനിത് പറഞ്ഞില്ലെങ്കിൽ അതൊരു വലിയ തെറ്റ് തന്നെയായി തീരില്ലേ? എനിക്ക് വേറൊരു വഴിയില്ല. ശ്രുതിയുടെ തീരുമാനത്തിലായി തീരുമാനത്തിനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. ശ്രുതി എന്ത് തീരുമാനം എടുത്താലും ഞാൻ ഉൾക്കൊള്ളും, അതിൻ്റെ കൂടെ നിൽക്കും. ഉൾക്കൊണ്ടല്ലേ പറ്റൂ, അതിൻ്റെ കൂടെ നിന്നല്ലേ എനിക്ക് പറ്റൂ. അതുകൊണ്ട് ശ്രുതിയുടെ തീരുമാനം എന്താണെന്ന് പറയണം. മറയ്ക്കുന്നത് തെറ്റാണെന്ന് കരുതിയിട്ടാ ഞാൻ എല്ലാം തുറന്നു പറഞ്ഞത്. അത് ശ്രുതി ഒന്ന് മനസ്സിലാക്ക്. ശ്രുതി ശ്രുതി എന്താ ശ്രുതി എന്താ ഒന്നും മിണ്ടാത്തെ? ഞാൻ എന്താ ചെയ്യേണ്ടത്? ശ്രുതി ഒന്ന് പറ. കല്യാണ മണ്ഡപത്തിലേക്ക് ഞാൻ വരണോ അതോ ഇവിടെ നീ വേഷമായിട്ട് ഞാൻ പോണോ? ഹേ, നീ എന്താ പറയുന്നത്? നീ നീ എന്തിനാ ഇപ്പൊ ഇവിടുന്ന് പോ പോകേണ്ടത്? കല്യാണം കഴിഞ്ഞ് നമ്മൾ ഒരുമിച്ചല്ലേ വീട്ടിൽ പോവേണ്ടത്? അപ്പം ശ്രുതിക്ക് എന്നെ കല്യാണം കഴിക്കാൻ സമ്മതമാണോ? ശേ, ഇതെന്ത് ചോദ്യം എൻ്റെ പൊന്നു ശ്രുതി. ഞാൻ ആയിരം വട്ടം സമ്മതം മൂളിയതല്ലേ, അതുകൊണ്ടല്ലേ നമ്മുടെ കല്യാണം ഇപ്പൊ നടക്കുന്നത്. ഇതെന്താടി നിനക്ക് എന്താ പറ്റിയത് ശ്രുതി, നിനക്ക് വട്ടായോ എന്നിങ്ങനെ പറഞ്ഞപ്പം, അല്ല ഞാന് ഞാൻ പറഞ്ഞതൊന്നും. ശേ, നിനക്ക് എന്താ പറ്റിയത്? നിന നീ ഇത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിനക്കെന്താ വല്ല മറവി ഉണ്ടായോ? ഒരു കാര്യം നിനക്ക് ഓർമ്മയില്ലേ? അത് പിന്നെ ഞാൻ പറഞ്ഞതൊന്നും ഞാൻ പറഞ്ഞതൊന്നും നിങ്ങൾ കേട്ടില്ല? എന്തോ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് നീ പറഞ്ഞായിരുന്നു, അതെനിക്ക് മുഴുവനായിട്ട് കേൾക്കാൻ പറ്റിയില്ലെന്നേ. അപ്പൊ ഞാൻ പറഞ്ഞതൊന്നും ശ്രുതി കേട്ടില്ലേ? ആ കേട്ടില്ലെന്നേ. ഹോ, അത് അതപ്പോഴേ ഒരു സംഭവം നടന്നു. ദേ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അപ്പം തന്നെ എൻ്റെ അച്ഛൻ വന്നു. എൻ്റെ അച്ഛൻ വന്ന ഉടനെ ആ ഫോൺ മേടിച്ചു വെച്ചു. ഫോൺ മേടിച്ചിട്ട് വെച്ചിട്ട് മേടിച്ചിട്ട് പറഞ്ഞു, അതെ ഇപ്പം വിവാഹം നടക്കാൻ പോവല്ലേ, ഇപ്പം ഇനി സംസാരമൊന്നും വേണ്ട, ഈ ഫോൺ ഇങ്ങ് തന്നെന്ന് പറഞ്ഞ് switch off phone switch off ആക്കി വെച്ചിട്ട് ഫോണും എടുത്തോണ്ട് അങ്ങ് പോയി. അതുകൊണ്ട് നീ പറഞ്ഞൊന്നും എനിക്ക് കേൾക്കാൻ പറ്റിയില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ ശ്രുതിക്ക് മനസ്സിലായത് നമ്മുടെ ശ്രുതി ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന കാര്യം. ഏതായാലും നമ്മുടെ ശ്രുതി ഞെട്ടിപ്പോയിട്ടോ. ശ്രുതി വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. എല്ലാം അറിഞ്ഞു എന്നോർത്താണല്ലോ നമ്മുടെ ശ്രുതി വരുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, അല്ല അച്ഛൻ ഫോൺ കൊണ്ടുപോയി, നിനക്ക് നിനക്ക് എന്തായിരുന്നു പറയാനുണ്ടായിരുന്നത്? അച്ഛൻ ഫോൺ കൊണ്ടുപോയെന്നേ, അതിൻ്റെ വിഷമത്തിലാ വിഷമത്തിലാ ഞാൻ. ഫോണ് കയ്യിലില്ലെങ്കിൽ എനിക്ക് എന്തോ പോലെയാ. അപ്പം ഞാൻ ഫോണിൽ പറഞ്ഞു ഒന്നും ശ്രുതി കേട്ടില്ലല്ലേ? ഇല്ലെന്നേ, അച്ഛൻ ഫോൺ ഫോൺ വാങ്ങി ബാഗിലിട്ട് അങ്ങ് കൊണ്ടുപോയി, പിന്നെ ഞാൻ എവിടെ നിന്ന് കേൾക്കാനാ? ശ്രുതിക്ക് എന്താ പറയാനുള്ളത്? അത് അതിപ്പോ പറഞ്ഞോ, ഞാൻ കേട്ടോളാം.
അത് പറയാം ശ്രുതി. ആ പറ, നീ വിഷയം പറയ. അത് അത് പിന്നെ എങ്ങനെ പറയണം, എങ്ങനെ തുടങ്ങണം എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ മുമ്പ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ ചന്ദ്ര വന്നിട്ട്, സുധി നീ ഇവിടെ നിൽക്കുകയാണോ? ദേ മണ്ഡപത്തിലേക്ക് വരാതെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നത് എന്നിങ്ങനെ ചോദിച്ചു. നമ്മുടെ ശ്രുതിയുടെ അമ്മ ചന്ദ്രയല്ല കേട്ടോ, അച്ചമ്മയാണ് വന്നത്. അപ്പൊ ശ്രുതി പറഞ്ഞു, ആ ഞങ്ങൾ വരാം, ഞങ്ങൾക്ക് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു, അതൊക്കെ പിന്നെ സംസാരിക്കത്തില്ലേ, വാ മോനെ എന്നും പറഞ്ഞ് അച്ചമ്മ അങ്ങ് വിളിച്ചോണ്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ അച്ചമ്മ ശ്രുതിനെ ശ്രുതിനെ വിളിച്ചോണ്ട് പോകുമ്പോഴാണ് നമ്മുടെ ലക്ഷ്മി ഇത് കാണുന്നത്. ലക്ഷ്മി എന്ന് പറഞ്ഞാൽ രേവതിയുടെ അമ്മ, എല്ലാവർക്കും അറിയാലോ. അങ്ങനെ ലക്ഷ്മി വന്നു. ലക്ഷ്മി വന്നിട്ട്, മോളെ, മോള് മുമ്പത്തേക്കാൾ സുന്ദരിയായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് ചേരുന്നുണ്ട് ഈ സാരിയും. ആ ശ്രുതിയുടെ അമ്മയുടെ സെലക്ഷനാ, ഏതാണെങ്കിലും നല്ലതാട്ടോ. മോള് ഈ കല്യാണ വേഷത്തിൽ കാണാന് മോളുടെ അച്ഛന് ആഗ്രഹം ഉണ്ടാവില്ലേ? ഉം മോൾക്ക് അച്ഛനൊന്ന് വിളിക്കായിരുന്നു. കല്യാണം ജീവിതത്തിൽ ഒരിക്കലല്ലേ മോളെ നടക്കത്തുള്ളൂ. അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആ സമയത്ത് അവർ കൂടെ വേണ്ടേ? അതുകൊണ്ട് ഞാൻ പറയുന്നത്, മോള് മോളുടെ അച്ഛനെ വിവാഹക്കാരും അറിയിച്ചിട്ടില്ല എങ്കിൽ പിന്നെ ഇതോർത്ത് വിഷമിക്കേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് ദേ മോക്കൊന്ന് വിളിക്കത്തില്ലായിരുന്നോ? അപ്പോഴത്തേക്കും അച്ഛമ്മ പറഞ്ഞു, മോളെ നിന്റെ കല്യാണത്തിൽ പങ്കെടുക്കാൻ നിന്റെ അച്ഛന് ആഗ്രഹം കാണൂലേ, നീ കാണിച്ചത് തെറ്റായിപ്പോയി. അപ്പൊ ചന്ദ്ര ചന്ദ്രയല്ല ലക്ഷ്മി പറഞ്ഞു, എങ്കിൽ പിന്നെ മോളൊരു കാര്യം ചെയ്യ്, ഒരു വീഡിയോ കോൾ ചെയ്യ്. വീഡിയോ കോൾ ചെയ്ത് കഴിഞ്ഞാൽ അച്ഛനെ മോക്ക് കാണാനായിട്ട് സാധിക്കും, അനുഗ്രഹം മേടിക്കാനായിട്ട് സാധിക്കില്ലേ എന്നിങ്ങനെ ചോദിച്ചു. ഈ സമയത്താണ് നമ്മുടെ ശ്രുതി ഒറ്റ കരച്ചിൽ കരഞ്ഞത്. ഈ കരച്ചിൽ കണ്ടോണ്ടാണ് നമ്മുടെ ചന്ദ്ര വരുന്നത് കേട്ടോ. ചന്ദ്രനെ കണ്ടത് ഓടിപ്പോയി ശ്രുതി ചന്ദ്രയുടെ തോളയിൽ അങ്ങോട്ട് വീണിട്ട് അങ്ങ് കരയാനും തുടങ്ങി. ആന്റി ആന്റി എന്ന് വിളിച്ച്. അപ്പം ചന്ദ്ര ചോദിച്ചു, എന്താ മോളെ എന്താ പറ്റിയത്, എന്തിനാ നീ കരയുന്നത്, സന്തോഷമായിട്ട് ഇരിക്കേണ്ട സമയമല്ലേ ഇത്? സന്തോഷത്തിലായിരുന്നു ആന്റി ഞാന്, അതിനിടയിലാ അച്ഛനെ ഓർമ്മപ്പെടുത്തിയത്. അപ്പൊ എനിക്ക് സങ്കടം വന്നു. ആര് ആരച്ഛനെ ഓർമ്മപ്പെടുത്തി? അതെ, അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങിയാലേ കല്യാണം നടക്കുമെങ്കിലേ എനിക്ക് ഈ കല്യാണം വേണ്ട, ഞാൻ പോവുക, ഞാൻ ഈ കല്യാണം കഴിക്കുന്നില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രൻ, മോളെ എന്താ ഈ പറയുന്നത്, പോകാനോ? ഹേയ് അങ്ങനെയൊന്നും പറയാതെ മോളെ, അതൊന്നും ശരിയാവില്ല. ശേ ദേ സുധി എന്താ പറ്റിയത്, ആരാ ഇവളുടെ അച്ഛനെ കുറിച്ച് ഇപ്പൊ പറഞ്ഞത്? അയ്യോ അമ്മേ ഞാനല്ലമ്മേ, ദേ ഇവരാ എന്ന് പറഞ്ഞ് നമ്മുടെ ലക്ഷ്മീനെ ചൂണ്ടി കാണിക്കുകയാണ്. പറയാനുണ്ടോ, നമ്മുടെ ലക്ഷ്മീനെ ചൂണ്ടി കാണിച്ചതും ചന്ദ്ര അങ്ങോട്ട് ചെന്നില്ലേ. ഏതായാലും ചന്ദ്ര അങ്ങോട്ട് ചെല്ലുന്ന ആ ഒരു സീൻ കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞ് എന്താകും ഇനിയിപ്പോ? ഏതായാലും നമ്മുടെ ചന്ദ്ര ലക്ഷ്മീനെയും രേവതീനെയും ഇട്ട് പൊരിച്ചടുക്കും, അത് ഉറപ്പുള്ള കാര്യമല്ലേ. അപ്പം ആ ഒരു പൊരിച്ചടക്കുന്ന സീനൊക്കെ നാളെ കേട്ടോ കാണിക്കുന്നത്. അപ്പൊ ഈ ഒരു ഭാഗം കാണിച്ച് ഇന്നത്തെ വിശേഷം അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക പുതിയ വിശേഷത്തിനായിട്ട്. നമ്മുടെ പുതിയ ചാനലിന്റെ ലിങ്ക് കമ്മ്യൂണിറ്റി കൊടു കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ പോസ്റ്റാണ്, പോസ്റ്റിന്റെ മുകളിലായിട്ട് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ കുറച്ച് പേര് ചോദിച്ചായിരുന്നു, അവിടെ പോയി ഒന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.